നേരം പോണില്ല. എന്നാ കുറെ നേരമായല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട്. ഏ, നേരം പോകുന്നില്ല ഏട്ടാ. എന്നാ നീ വല്ല സിനിമ ഇരുന്ന് കാണും. ഞാൻ കുറെ അധികം സിനിമകൾ കണ്ടിട്ടുണ്ട്. എന്നാ നീ വല്ല സീരീസ് കാണും. ഞാൻ ഒരു ആയിരം സീരീസ് കണ്ടിട്ടില്ല കേട്ടാ. ഓ, അവനെ കൊണ്ട് തോറ്റു. എന്നാ നീ വല്ല ആനിമയാണ് കാണാൻ പറയാന്ന് വെച്ചാ ഞാൻ കുറെ അധികം ആനിമ കണ്ടിട്ടുള്ളതാ. കണ്ടു കണ്ട് മടുത്തു. ചേട്ടാ, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറ. ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബുക്ക് വായിക്കും. ബുക്കാ? അയ്യോ, അതൊക്കെ കുറേ പേജസ് ഉണ്ട്. എത്ര നേരം എടുക്കുമെന്നറിയോ അതൊക്കെ വായിച്ചെടുക്കാൻ? ചേട്ടാ, വല്ല ചെറിയ ബുക്കുണ്ടെങ്കിൽ പറ. ഇതിൽ ചെറിയ ബുക്കുണ്ട്. ആ, കിട്ടി കിട്ടി. പ്രേമലേഖനം ഇതാ വായിച്ചു. ഇത് പ്രേമലേഖന ബഷീറിന്റെ. ആ, ഇനി ഈ ബുക്ക് നല്ല രസമാടാ. ആ കൂടി അമ്പത്തഞ്ച് പേജസേ ഉള്ളൂ. പിന്നെ ആറ് അധ്യായങ്ങൾ. നിനക്ക് വേണമെങ്കിൽ ഒറ്റ ഇരിപ്പിൽ വേണമെങ്കിൽ ഇരുന്ന് വായിച്ചിരിക്കാം. മാത്രമല്ല, ഇതിൽ ജോ ജോണർ എന്ന് പറയുന്നത് റൊമാൻസ് മാത്രമല്ല, റൊമാൻസിനോട് കോമഡിയും കൂടി ഉണ്ട്. നാട്ടുമ്പുറത്തെ ഭാഷയൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, വളരെ സിമ്പിളായിട്ടാണ് ഇത് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. അധികം സാഹിത്യപരമായിട്ടുള്ള മൊമെന്റ്സ് ഒന്നും ഇല്ലെങ്കിലും ആ സാഹിത്യപരമായിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ നീ കൊണ്ട് വായിക്ക്, എന്നിട്ട് അഭിപ്രായം പറ.
Two hours later.
ചേട്ടാ, ഞാൻ ബുക്ക് വായിച്ചു. ഇത്ര വേഗം ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മഴിയില്ലല്ലോ. ആ, എന്തായാലും ബുക്ക് എങ്ങനെയുണ്ടായിരുന്നു? ആ ചേട്ടാ, കുറച്ച് നേരം കൊണ്ട് തന്നെ എന്റെ വായിച്ചു കഴിഞ്ഞു. നേരം പോയി തുടങ്ങിയില്ല. ബിഗിനേഴ്സിനൊക്കെ വായിക്കാൻ വേണ്ടി ബുക്ക് കേട്ടാ. ഞാൻ ഈ ബുക്ക് എന്റെ ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യട്ടെ? ആ, നീ വല്ല ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്യേ, റെക്കമെൻഡ് ചെയ്യാതിരിക്കേ, എന്തെങ്കിലുമൊക്കെ ചെയ്തു. ബൈ.